നമസ്കാരം. പുതിയ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ നാലതിഥികൾ, നാലു പേർക്കും സ്വാഗതം.
നമസ്കാരം.
വലിയ വിഷയങ്ങൾ നടക്കുന്നു നിർമ്മാതാക്കളും താരങ്ങളുമായിട്ട്.
അതിനൊന്നും ഇല്ലേ?
അതുകൊണ്ട് നിർമ്മാതാവിനെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. എന്തെങ്കിലും നിർമ്മാതാവിന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ താരങ്ങൾക്കെതിരെ കിട്ടണം, അല്ലെങ്കിൽ താരങ്ങൾ നിർമ്മാതാക്കൾക്ക് എതിരെ പറയണം. ഇതെങ്ങനെ സംഭവിക്കുന്നുള്ളത് നോക്കണം. എന്ത് സംഭവിക്കുന്നതാണ് ഞാൻ നോക്കാൻ പോകുന്നത്.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
പ്രീമിയർ കാറുമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ ഓർത്ത് പ്രീമിയർ പഴയ പത്മിനിക്കാരാന്ന് ഓർത്ത്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
പ്രീമിയം.
ഒരാവശ്യമില്ലാത്തൊരു സാധനം.
പ്രീമിയം അല്ല, പ്രീമിയം കാർ.
ആ കാറുമല്ലാത്ത വലിയ കാറുമായിട്ട് വന്നിട്ട് ഏറിൽ നിൽക്കുന്ന ഒരേ ഒരു വ്യക്തി. ആപ് കൈസഹും
അച്ഛാവോ.
അമ്മാവൻ കാര്യമായിട്ട് ചെറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നുന്നു.
ഒരാവശ്യമില്ലാതെ പ്രീമിയം കാർ അവിടെ എടുത്തിട്ടത് ആരാ?
ആരാ?
ലിസ്റ്റ് സ്റ്റീഫൻ.
താങ്കൾ.
അതെ, ഞാനാണ്.
ആ ശബ്ദം ഞാൻ ശ്രദ്ധിച്ചില്ല.
എന്റെ ശബ്ദം തിരിച്ചറിയില്ല എന്നല്ലേ?
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
ആ ശബ്ദം വേണ്ട, അങ്ങനത്തെ ഒരു ചോദ്യം കേട്ടിട്ട് അത് ചോദിക്കുള്ളൂ എന്ന് മനസ്സിലാക്കണ്ടേ?
ഞാൻ പലതും തിരിച്ചറിയും, അറിയാലോ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഇങ്ങനെ എന്തോ പർപ്പസായിട്ട് ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്ന പോലെ തോന്നുന്നു അല്ലേ?
അതാണ് ശീലം.
നിന്റെ ഓരോ കളികളെ.
അല്ല, ഇനി ഒരു കാര്യം കൃത്യമായിട്ട് ചോദിക്കട്ടെ. സിനിമാ സമരം.
ഇനിയെങ്കിലും നീ ഒന്ന് കൃത്യമായിട്ടൊരു കാര്യം ചോദിക്കുവോ? ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന 2 ദിവസം കഴിയുമ്പോ ഈ പ്രശ്നം തീർന്നോളൂ.
തീരും.
സന്തോഷമായിട്ട് തീരുമല്ല.
സന്തോഷമായിട്ട് തീരണം. വിശാലിക്ക് എന്തോ ഒരു മമ്മൂക്കാട് എന്ന് എന്തോ ഹിന്റ് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക്.
ഇനിയൊന്നും കിട്ടില്ല. അത് അങ്ങനെയാണ് ഇത് തീരുള്ളൂ. അല്ലാണ്ട് ഇതിൽ ഇതോടുകൂടി എല്ലാവരും കൂടി അടിച്ചു പിരിയും എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഇത് തീരും. ആരുടെ ക്ലാസ്സൊന്നും വേണ്ട.
അതാണോ വേണ്ടേ?
ഒരിക്കലും വേണ്ട.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാ വാ തുറക്കുന്നത്.
ഈ ധ്യാൻ എല്ലാ സിനിമയ്ക്കും ഈ തലവെച്ച് കൊടുക്കുന്നതിനെ കുറിച്ച് പിഷാരടിക്ക് എന്താ അഭിപ്രായം? ധ്യാൻ എല്ലാ സിനിമയ്ക്കും തലവെച്ച് കൊടുക്കാറുണ്ട്. ധ്യാന്റെ അടുത്ത് സൈഡിൽ പോയിട്ട് ഒരു കഥ പറഞ്ഞാൽ ധ്യാൻ അത് ഏറ്റുപിടിക്കും.
അതെന്റെ ഇഷ്ടമല്ലേ?
അതാണ് ഉള്ളൂ.
വളരെ കറക്റ്റ്.
പിന്നെ ഇവൻ ആരുടെ അടുത്തും പോയിട്ട് എനിക്കൊരു പടം തായോ, എന്നെ വെച്ചൊരു പടം ചെയ്യോ എന്ന് വെച്ച് ചാൻസ് ചോദിച്ച് നടക്കുന്നില്ല.
ഇതുവരെ ചോദിച്ചിട്ടില്ല.
ധ്യാന്റെ അടുത്ത്
അങ്ങനെ ചോദിക്കുന്ന ഒരാളെ എനിക്കറിയാം, വേണ്ടിയിരിക്കും.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ഏതോ ഒരു ഓണത്തിനോ വിഷുവിനോ മറ്റോ നിന്റെ വീട്ടിൽ അലി വന്ന് ചോറുണ്ടെന്നൊരു പരിപാടി ഉണ്ട്. അന്നാണ് ഇത് സംഭവിച്ചത്.
അന്നാണ് സംഭവിച്ചത്.
അന്നൊരു സംഭവം ഉണ്ടായി. ധ്യാനിന് കൈനീട്ടം കൊടുത്തു കൊടുത്തു, എനിക്കൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോഴേ അതിന് നീ എന്റെ മോനാണോ?
അലി ഹോം ഡെലിവറി തുടങ്ങിയ കാര്യം ഞാൻ അറിഞ്ഞില്ല.
വീട്ടിൽ വരും.
വന്ന് മേടിക്കുന്നുണ്ടല്ലേ?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അച്ഛൻ ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ടോ?
പിന്നെ അവിടെ വെറുതെ
ഞാൻ ചോദിക്കട്ടെ,
ഇവനെന്തൊരു തോൽവിയാടാ.
അച്ഛൻ ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ടല്ലോ. ആ മോന്റെ സ്ക്രിപ്റ്റിൽ അച്ഛൻ ഇങ്ങനെ അഭിനയിക്കുന്നത് പ്രത്യേകത.
മോന്റെ സിനിമ ആയതുകൊണ്ട് അവിടെ ഒരു കസേരയിട്ട് ഇരുത്തിയതാണെന്ന് വിചാരിച്ചു.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനം.